Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോ ആണ്. ഇതുവരെ കേരളം, തമിഴ്നാട്, കർണാടക വിട്ട് പോവാത്ത ഞാൻ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ മഹാരാഷ്ട്രയ്ക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് സ്പെഷ്യലാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മഹാരാഷ്ട്രയിലെ HARIHAR FORTിലേക്കാണ് പോണേ. അപ്പോൾ അതിൻ്റെ വീഡിയോസും പിന്നെ അത് കൂടാതെ തന്നെ ഞങ്ങൾ മൂന്നാല് സ്ഥലം കൂടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും ബാക്ക് പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഇന്ന് നൈറ്റ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ വയനാട്ടിൽ ഞങ്ങൾക്ക് ട്രെയിൻ സർവീസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കോഴിക്കോട് നിന്ന് കയറാനാണ് പ്ലാന്. വെളുപ്പിന് മൂന്ന് മണിക്ക് ട്രെയിനുണ്ട്, അതിന് കയറിയിട്ടായിരിക്കും ഞങ്ങൾ പോകാൻ പോകുന്നത്. അപ്പോൾ കിടിലം കിടിലം വീഡിയോസ് പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ പാക്കിങ്ങിൻ്റെ ചെറിയ പ്രോഗ്രാമായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് പാക്ക് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങൾ. അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഡെക്കാത്ലോണിൽ നിന്ന് എടുത്ത ഒരു ജാക്കറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് തണുക്കാണ്ടിരിക്കാൻ ഒരു ജീൻസിൻ്റെ ജാക്കറ്റ്. പിന്നെ ഈ ബാഗ് എന്തിനെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ചെറിയ പർച്ചേസ് കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ബാഗ് യൂസ് ചെയ്യാമെന്ന് കരുതുന്നു. കാരണം ഈ ഒരു ബാഗ് ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ, വാട്ടർ പ്രൂഫ് കേസ് വരുന്നത്. പിന്നെ ചെറിയൊരു നൈഫ് എടുത്തിട്ടുണ്ട്, ടവല്, അതുപോലെ ഗോപ്രോ ഉണ്ട്, brush, face wash, mouth wash, പിന്നെ ബ്രെഡ്, ജാമ്, കുറച്ച് ഐറ്റംസ് സെപ്പറേറ്റ് ഉണ്ട്. ഫ്രൂട്ട്സൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് വേറെ വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ കുറച്ച് ഡ്രസ്സും ഇനി പാക്ക് ചെയ്യാൻ ബാക്കി കിടപ്പുണ്ട്. അതൊക്കെ പാക്ക് ചെയ്തിട്ട് വേണം ഇന്ന് നൈറ്റ് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ. പിന്നെ നമ്മുടെ രണ്ട് ക്യാമറയും നമ്മുടെ കയ്യിലുണ്ടാവും, ഗോപ്രോയും ഉണ്ടാവും, അതുപോലെ തന്നെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയും കാണും. പിന്നെ അതിൻ്റെ ഹെഡ് മൗണ്ടും ചെസ്റ്റ് മൗണ്ടും അവിടെ ഇരിപ്പുണ്ട്. എന്തോ എന്തോ മല അവിടെ കാണുന്നുണ്ട്. എടാ നോക്ക് നോക്ക്, തെളിഞ്ഞു വരും നോക്ക്. കൊരങ്ങന്മാർ കൊരങ്ങന്മാരിരിക്കണ നോക്ക്, അതിന് മേലെ കൊരങ്ങന്മാരിരിക്കണ നോക്ക് അതിൻ്റെ മുഖത്ത്. അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള വണ്ടി. അപ്പം ഞങ്ങൾ കോഴിക്കോട് നിന്ന് നേരെ കയറിയത് നാസിക്കിലേക്കാണ്. നാസിക്കിൽ എത്തിയിട്ട് ഒരു ചെറിയൊരു പാക്കേജ് പോലെ അറേഞ്ച് ചെയ്തു. പെർ ഹെഡ് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വന്നിട്ടുള്ളൂ. നമുക്ക് അങ്ങോട്ടുള്ള ടാക്സി ചാർജും അതുപോലെ തന്നെ ആ ദിവസത്തെ സ്റ്റേയും ആയിരത്തഞ്ഞൂറ് രൂപ ആയിട്ടുള്ളൂ. പിന്നെ ഫുഡ് ബാക്കി ചിലവുകളൊക്കെ നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, അതാണ്. അപ്പം നമുക്ക് ചെറിയൊരു ടിക്കറ്റ് ഇവിടെ എടുക്കാനുണ്ട്. പെർ ഹെഡ് ഏകദേശം ഒരു മുപ്പത് രൂപ വരുന്നുള്ളൂ. പിന്നെ പാർക്കിങ്ങിന് ചെറിയൊരു ചാർജ് വേറെ ഉണ്ട്. ക്യാമറയൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട്. നമ്മൾ എടുക്കത്തൊന്നുമില്ല എന്തായാലും. പകുതി കയറി കഴിയുമ്പോഴുള്ളൊരു വ്യൂ. ഹേ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. കിടിലനൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇതാ ഇനിയിപ്പോൾ ഈ തോടൊക്കെ ക്രോസ് ചെയ്തിട്ട് ഈ വെള്ളച്ച വെള്ളമൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് അപ്പുറത്തേക്ക് പോവാൻ.
പിന്നെ ഈ ഒരു ട്രിപ്പ് ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, രണ്ട് പേരായിട്ട് കോഴിക്കോട് നിന്ന് ട്രിപ്പ് തുടങ്ങിയ ഞങ്ങൾ ട്രെയിനിൽ വെച്ച് മൂന്ന് പേരാണ് ഞങ്ങളുടെ കൂടെ കൂട്ടിയത്. ഇപ്പോൾ ശരിക്കും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെയാണ് ഈ മലകയറ്റവും.
ഹലോ ഗായ്സ്, ഞങ്ങളിതാ
ഇതിന്റെ അത് കാണുന്നില്ല കേട്ടോ, സാധനം ഫോട്ടോയിൽ കിട്ടുന്നില്ല.
കിട്ടില്ല, ഫുള്ള് കോടയല്ലേ.
ഫോട്ടോയിൽ കാണൂല, മേലെ കയറി കഴിഞ്ഞാൽ ഒന്നും കാണലുണ്ടാവൂല
പക്ഷെ നമുക്ക് തിരിച്ചിറങ്ങുമ്പോ ചിലപ്പോ ഒന്നുകൂടെ വിസിബിൾ ആവും.
ആ അപ്പൊ എടുക്കാം.
കേട്ടാ.
രണ്ട് രീതിയിൽ പോവാ,
ഏ ആ കത്തിക്കടാ നീ കുപ്പി.
രണ്ട് രീതിയിൽ പോടാ.
തിരിച്ചു വരുമ്പോ ആവശ്യം വരും.
എല്ലാരും വട്ടത്തിൽ വരെയും ചുറ്റിരിക്കാം.
തീ എവിടെയാ?
ഇന്നലെ ഇട്ടിട്ട് പോയി ഇത് കേടാത്ത.
അതെ, അല്ല ചിലപ്പോ ചെക്കന്മാര് കത്തിച്ചിട്ടുണ്ടാവും.
ഈ തോ ഈ തൊറുവിനെ തീ പിടിപ്പിക്കരുത് കേട്ടോ.
ഏതിന്?
മേലെ
ആ ശരി, എന്നാ നമ്മളിനി ഇവിടെ അധികം നേരം ഇരുന്നാലേ.
നമ്മൾ കത്തിച്ചെന്നും പറയും. കൗതുകം ലേശം കൂടുതലാണ്.
മാർക്കറ്റില്ലേ? അല്ല,
പിന്നെ മഹാരാഷ്ട്രയിലേക്ക് ഈ സമയത്ത് വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മലയാളീസിനെ പരിചയപ്പെടാം. ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ ഈ മല കയറുമ്പോൾ തന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞു. ചില സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ സത്യം പറഞ്ഞാൽ കേരളത്തിലാണെന്ന് വരെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
പിന്നെ ട്രാവലിംഗ് തന്നെ മെയിൻ ആയിട്ടുള്ള പരിപാടി. അപ്പൊ അവിടെ
നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ടാ തന്നെ?
ആ നമ്മള് ഡയറക്റ്റ് മാത്രമല്ല, അല്ല ഇങ്ങോട്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് മാത്രമേ മറ്റേ അങ്ങോട്ട് പോകണം.
ഇങ്ങോട്ടോ? ഇനി ഇത് കഴിഞ്ഞിട്ട്
നിങ്ങളെ I D ഒന്ന് ടൈപ്പ് ചെയ്തേ, അഥവാ നെറ്റ് വരുമ്പോ നോക്കാം നമുക്ക് എന്തായാലും.
മാത്രമേ ഞങ്ങൾ പോയപ്പോ നൈസ് ക്ലൈമറ്റ് ചെയ്യുന്നു അല്ലേ?
ആ നമ്മള് പോയപ്പോ നമ്മള് മുമ്പ് പോയപ്പോ നമ്മള് രണ്ടോട്
ആ റിവേഴ്സ് വാട്ടർഫോൾസ് ഒക്കെ നല്ല രീതിയിൽ ഓ
ഏ റിവേഴ്സ് വാട്ടർ, ആ അത് അടിപൊളിയാ.
അവിടെ പോയായിരുന്നോ?
ഇതാണ് I D കേട്ടോ.
അവിടെ ആ അവിടെ നല്ല രീതിയിൽ കിട്ടിയാണ്.
അപ്പോ നെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിറ്റി, അതായത്
കുറെ മലയാളികൾ മേലേക്ക് പോയിട്ടുണ്ടെന്നാ പറഞ്ഞു, ഇവന്മാരെ കൂടെയുള്ളത്.
ആ
മിണ്ടത്തില്ല.
ആ ചിലരും മിണ്ടൂല.
ഈ കർണാടക ടീംസൊന്നും മിണ്ടത്തില്ല തമ്മിൽ തമ്മിൽ. കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ
ആ അവര് വലിയ കമ്പനി.
മലയാളികളാണ് കൂടുതലൊന്നും കൂടെ.
ഇതല്ല, ഇതിനെ ഇത് കേറിയിട്ട് ചെറിയൊരു അപ്പുറത്തേക്കുണ്ട്, അതാണ്.
ഇത് ജസ്റ്റ് സാമ്പിള്,
ആ
ഇത് അതിന്റെ സൈഡിൽ കൂടെ പോണമെന്നുള്ളു.
ചെറിയൊരു സാമ്പിള് വെടി.
ആ
യഥാർത്ഥ വെടിക്കെട്ട് മേലെ.
മേലെയാണല്ലേ?
ഇത് കേറാൻ പറ്റുന്നുള്ളവര് അപ്പുറത്തേക്ക് പോയിക്കോളും. അവര് ചാക്കായിട്ട് കയറി പോണോക്ക്.
പിന്നെയാ
അതെ, ഷോപ്പിലേക്ക് പോകുന്നായിരിക്കും.
അത് ഇവിടുത്തെ ആൾക്കാരായിരിക്കും.
ഓ കോടാ. എടാ ഇത് നമ്മളെ മുട്ടിൽ മലേന്റെ ഒരു സെറ്റപ്പ്.
നമുക്ക് പിന്നെ മല കയറ്റത്തിന്റെ പരിപാടി മാത്രം. ഇതേപോലെ വെളുക്കിലൊന്നുമില്ല കേട്ടോ അവിടെ.
അതെ, ഇതേപോലെ കല്ലും മണ്ണും നിറഞ്ഞ വഴിയല്ല. ഇവിടെ വന്നിട്ട് ഞാൻ ഉദ്ദേശിച്ചതല്ലാന്ന്.
ആ വീഡിയോ കണ്ടതല്ല, അത് വേറെ ഒരു.
അതെ,
അല്ല അച്ഛൻ നമുക്ക് അച്ഛൻ പയ്യുള്ള അച്ഛൻ അച്ഛനെ കൊണ്ട്
ഞാൻ എവിടെയോ ആണ്.
ചെക്കന്മാരായോ എന്താ പറയാനുള്ളത്?
ഓ എന്തോ എന്തോ മല അവിടെ കാണുന്നുണ്ട്. എടാ നോക്ക് നോക്ക്, തെളിഞ്ഞു വരെ നോക്ക്. കൊരങ്ങന്മാര് കൊരങ്ങന്മാരിരിക്കണ നോക്ക് അതിന് മേലെ.
ഇതിന്റെ അവസ്ഥ അപ്പൊ വെള്ളം
കേറി കേറി, പോട്ടെ പോട്ടെ പോട്ടെ.
നല്ല അർജന്റൊന്നുമില്ല, നല്ല കയറിയാ മതി. നമ്മൾ തിരക്കൂട്ടിട്ടുണ്ട്.
കുപ്പി കുപ്പി വേണ്ട.
പോട്ടെ.
ഇവിടുത്തെ കാറ്റിൻ്റെ ഫോഴ്സ് നിങ്ങളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
കുപ്പി പോയി.
പിന്നെ രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാതെ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾ വയനാട്ടിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു മലകൾ കയറുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഈ ഒരു മല കയറാൻ പറ്റും എന്നുള്ളൊരു കാര്യം. പെട്ടെന്നുള്ളൊരു പ്ലാനിങ്ങും പെട്ടെന്നുള്ളൊരു പോക്കുമായി ഇപ്പോൾ ഈ ഒരു ട്രിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് പേര് ഇവിടെ ചാ കുപ്പിവെള്ളവും അതുപോലെ തന്നെ അവരുടെ ഷോപ്പിലേക്കുള്ള കുറേ സാധനങ്ങൾ ചുമന്നും കയറ്റുന്നുണ്ട്. പിന്നെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശനി ഞായർ ദിവസങ്ങളിൽ മാക്സിമം കയറൽ ഒഴിവാക്കുക. അതാണ് നിങ്ങൾക്കും നല്ലത്, ഇവിടെ കയറാനും എളുപ്പം. ഞാനിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്താറ് അടി ഹൈറ്റിലേക്കാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയൊരു ഹൈറ്റിലുള്ളൊരു മല ഞാൻ വന്ന് കയറാൻ പോകുന്നത്. എന്തായാലും ലൈഫിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു സ്ഥലം. എൺപത് ഡിഗ്രിയിലുള്ള നൂറ്റി പതിനേഴ് സ്റ്റെപ്പും കയറിയിട്ടാണ് ഞാൻ ഇതിൻ്റെ മേലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മല കയറുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ കാര്യം കേട്ടോക്കെ നിങ്ങൾ. വെള്ളവും കുപ്പിയും ചുമന്നുകൊണ്ട് കുറേ പേര് മേളിലേക്ക് നടക്കുമ്പോൾ അവൻ പറഞ്ഞ വർത്താനാണത്.
ഈ വെള്ളത്തിനൊരു നൂറ് റുപ്യ വാങ്ങാല്ലേ?
പിന്നെ
അല്ലേ?
പാക്കേജ് എത്ര?
ഇരിക്കും.
കൊടുക്കുക, നമുക്കിപ്പോ വീഡിയോ കിട്ടണ്ടേ? കുറച്ചേരം വെയിറ്റ് ചെയ്ത് കയറിയാ പോരെ?
മതി മതി.
അവിടെ എല്ലാരും മറ്റേ പിടിച്ചു നിന്നിട്ടുള്ള
അല്ലെങ്കിൽ ഈ ചാക്കം കൊണ്ട് പോകുന്ന വീഡിയോ ഒക്കെ കിട്ടുക.
മറ്റേ പുള്ളി എവിടെ?
ആര് അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ടല്ലേ.
ആ ഞാൻ നേരത്തെ വിട്ടിരിക്കുക വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അസരി വലിച്ചൊരു സിഗരറ്റെല്ലാം വീതി തീരുന്നല്ലോ.
മച്ചാ ഓക്കെ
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 ക്ലിയർ ആയോ?
ഓ
ഓക്കെ അല്ലേ?
കേറല്ലേ?
ഓക്കെ.
ഇവിടെ പിടിക്കാമോ?
ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഗ്രിപ്പ് കറക്റ്റായിട്ട് കയറാൻ.
ആ
നിൽക്കുമ്പോ അപ്പ ബ്രേക്ക് പറഞ്ഞേ.
നമുക്ക് അനക്ക് പേടി ഉണ്ടാകുക വേണ്ടേ?
പേടിയുള്ളവർ തിരിഞ്ഞു നോക്കി, പേടി കാണും.
പേടി വേണം കുറച്ച്, എന്നാലേ രസമുള്ളൂ.
തിരിഞ്ഞോ? എന്നാലേ അഡ്വഞ്ചറിന് ഒരു സുഖം ഉണ്ടാവും.
ആ ഡോർ വിട്ട് ഡോർ വിട്ട്.
ഡോറടച്ചാ?
എടാ മച്ചാ ഫോണ്. അല്ല നീ നിനക്ക് വൈഡിൽ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നീ എടുക്ക്.
കയ്യും കാലും പറക്കാനോ? എന്ത് ബ്യൂട്ടിയാ നോക്ക്.
എടാ വാതിലടച്ചിട്ടേക്കാണോ?
ആ നമുക്കിവിടെ നമുക്കിവിടെ
തുറക്ക് തുറക്ക്, ആള് കയറുണ്ട്.
താഴോട്ടുള്ള ബ്യൂട്ടി നോക്കി.
ഓക്കെ വാ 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 എല്ലാരും എല്ലാരും വാ.
കേറിക്കോ കേറിക്കോ കേറി കേറിക്കോ.
ഏ
വീഡിയോ എടുക്കണ്ട. എടാ അവിടെ കല്ല് കല്ല് ആദ്യം നോക്ക്, അല്ലെങ്കിൽ പുറകെ പോകും. രണ്ടും അപ്പുറം ഇപ്പുറം വെക്ക്.
നിക്കാ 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 വീഡിയോ.
ആ ഇപ്പൊ അടയ്ക്കാം ഇപ്പൊ അടയ്ക്കാം.
മാഷ് പോയി.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടത്. എന്താണെന്നറിയില്ല, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കാൻ വേണ്ടിയിട്ടാണോന്നറിയില്ല, ചെറിയൊരു ഹോള് ഞാൻ അവിടെ കണ്ടു. ഒന്ന് നോക്കി നോക്കാം എന്തായാലും. അതിൽ കൂടെ നോക്കിയിട്ടൊന്നും കാണാനില്ല ശരിക്ക്. നിന്നും താഴേക്ക് നോക്കിയ സമയത്താണ് ആ ഒരു എഫക്റ്റ്, അതിൻ്റെ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലായത്. ഞാൻ എന്തായാലും കാലിട്ടിരുന്നു. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് അടി ഹൈറ്റ് ഇപ്പം തന്നെ ആയിട്ടുണ്ടാവും.
താഴെ പോയ പെട്ടിയൊന്നും വേണ്ട കേട്ടോ, എന്നെ പിന്നെ നോക്കണ്ട. നിങ്ങള് നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വിട്ടോ.
അയ്യോ എന്റെ മോനെ, ഇങ്ങനെ കിടന്നിട്ടൊരു വീഡിയോ എടുക്കും.
എന്താ എടാ തോളത്തൊന്നും പിടിക്കില്ല. അയ്യോ
അയ്യോ
എന്താ ഹോളുണ്ടാക്കി വെച്ചെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
നമ്മളെ ഏറ്റവും ബെസ്റ്റ്
ഫോണോടെ ഫോണോടെ
ഏ
ഫോൺ ഉപയോഗിച്ചാലേ ഇതൊക്കെ നമ്മളെ ഏറ്റവും ബെസ്റ്റ് ടൈമിലാണ് വന്നത് കേട്ടോ.
ആണോ?
സത്യം, അത് ആൾക്കാരില്ല. ഇത് നോക്ക് ഇത് നോക്ക്, ഇങ്ങോട്ട് വാ.
ഇങ്ങ് വരും, ഇങ്ങ് വരും.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇരുത്തരിക്കണ ഞാൻ. അതിലെ സ്റ്റെപ്പിന് പിടിയൊന്നുമില്ല, ടാസ്കാണ്, ടാസ്ക് തന്നെയാണ്.
കമോൺ, ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പഴയത് പോലെ കേട്ടോ.
ഏ പിടിയുണ്ടോ?
പിടിയുണ്ട് പിടിയുണ്ട്.
എന്നാ കുഴപ്പമില്ല.
അർജുന കിടിയാ, ഇങ്ങോട്ട് നോക്കുക, എങ്ങനുണ്ട്?
ഓ പിന്നെ കിടു.
ഏത് മൂട്?
എടുക്കണേ,
ആ നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉണ്ടാക്കിയതാണല്ലോ.
പിന്നെ
എന്നെ കയറാനാവൂല.
വാ വാ കേറി വാ കേറി വാ കേറി വാ മക്കളെ.
എന്നാ ആ അല്ല, മൂപ്പര് അവിടെ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ എത്ര അടിമകൾ എത്ര കാലം പണിയെടുത്തിട്ടുണ്ടാവില്ല.
അതെ അടിമപ്പണി എടുത്തിട്ടാണുള്ളത്.
പിന്നെ
അതിപ്പോ ലോകാത്ഭുതങ്ങൾ ഏതാ അടിമ പണി ഇല്ലാത്ത?
എല്ലാം തന്നെ
അതെ,
ആ
അതിന്റെ പിരമിഡിന്റെ ഒക്കെ സംഭവം.
താജ്മഹലോ
ഏ താജ്മഹൽ അല്ല.
ഏത്? അല്ല, ഈ കൊട്ടാരങ്ങളെ നോക്കി
എല്ലാ കൊട്ടാരങ്ങളും
അതെ.
തഞ്ചൈ പെരിയ കോവിൽ വരെ.
അറിയോ?
ഏ
കുറച്ചൊന്ന് ഹോൾഡ് ചെയ്ത് കയറിയാലോ?
ആ ഓക്കെ, കുളിക്കാൻ തോന്നുന്നു.
ഞാൻ മൂലയൊന്ന് വീഡിയോ എടുത്ത്
ഓ എമ്മാരി തണുപ്പടാ.
അതാ പറഞ്ഞ ഞാൻ ആ കുളത്തിൽ കൈ കാലം തണുത്ത് വിറക്കായിരുന്നു ഞാൻ അവിടെ ഇരുന്നിട്ട്. അയ്യോ ഇപ്പൊ ഞാൻ വെള്ളത്തിൽ പോയനെ കുട്ടിയേട്ടനെ. ആ ഇത് അവരന്ന് കുളിച്ചുകൊണ്ടിരുന്ന കുളമാന്ന് തോന്നുന്നു.
മൂന്ന് കുളം കേട്ടോ.
ഓ, അത് കുറച്ചുള്ള ക്ലാരിറ്റി ഉള്ള കുളം. ഇത് ഫുള്ള് കലങ്ങിയല്ലോ.
അത് ഈ തമിഴ് മറ്റേ ഇവര് കുളിച്ച് ചാടി
കുളിച്ച അവന്മാർ ഇതിനകത്ത് ചാടിയത്. ഇതിനെത്ര താഴ്ചയുണ്ടെന്ന് പോലും അറിയില്ല. ഡെപ്ത് പ്രശ്നമില്ല.
വേണ്ടോ? ചില പേര്
ഓ, എന്ത് ഐസ് പോലത്തെ വെള്ളാടാ.
ഏ
എടാ മീനുണ്ട് കേട്ടോ, ഗപ്പി കുഞ്ഞുങ്ങള്. ഇതാ ഇതാ
പണ്ടത്തെ രാജാക്കന്മാരെ കാലത്തുള്ള മീനായിരിക്കും.
ചെളങ്ങനെ ഇവിടെ വന്ന് മീൻ കുഞ്ഞുങ്ങളുണ്ട് ചെറുത്.
നന്നായിരിക്കും. ഒന്ന് വെള്ളത്തിലൊന്ന് ആലോചിച്ച്.
എന്ത് തണുപ്പാ നോക്കിയ വെള്ളം.
ആഴുണ്ടോ? നല്ല ആഴുണ്ടാവോ?
ആഴം ആഴം കുറവായിരിക്കും, വലിയ ആഴം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കല്ലിൽ കൊത്തി ഉണ്ടാക്കിയല്ലേ.
മണ്ണില്
കുളിക്കുന്നുണ്ടാ?
ആ
കുളിക്കുന്നുണ്ടാ?
ഒരെണ്ണ രാജാവ്, ഒരെണ്ണ രാജ്ഞി.
പിന്നെ നിങ്ങൾ അവിടെ നിന്ന് നടന്നു വരുന്ന മൂന്ന് പേരെ കണ്ടോ? അവരെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട കേട്ടോ. ഇവിടെ വന്നിട്ട് യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ്.
ഇത് നമ്മളെ ട്രെയിനില് ഏത് മൂട് നിങ്ങൾ കേറി ഇറങ്ങി പോലെ.
നിങ്ങളെവിടെ എത്തിയാ? എപ്പ കേറി?
അവിടെ മേലെ ഒരു പൊടി വെച്ചുള്ള ഒരു ചെറിയൊരു കുന്നുണ്ട്, മേലെ പോയി സൂപ്പർ.
ആണോ? അടിപൊളിയാ
പൊടി കേറാൻ പിടിച്ച് കയറാൻ കുറച്ച് പാടാ.
ആണല്ലേ?
ആ, അവിടെ ചെറിയൊരു മല ഞാൻ കേട്ടിട്ടുണ്ട്.
ഞങ്ങള് അപ്പൊ ഇപ്പൊ കേറി വരുന്നു. അല്ല, പയ്യെ പയ്യെ കേറി വന്നേ. അങ്ങനെ എന്നോക്കെ കാണാം.
നോക്കേ, കാണാം.
ഇനിയിപ്പോ അടുത്ത പഠിക്കാണ്.
ഓക്കെ.
അടുത്ത നോക്കട്ടെ.
അടുത്തത് അവിടെ എത്തിയിട്ട് വേണം പ്ലാൻ ചെയ്യാൻ.
ഓക്കെ.
എന്നോക്കെ ആ
എടാ അൽത്താഫ് ചാടറാ,
ചാടാനോ
ചാടാ.
നോക്കിട്ട് ചാടണേ, കല്ലൊക്കെ ഉള്ളതാണ്.
ആ ചാടണ്ട.
ഇറങ്ങണോ?
ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതി മുതൽ പതിനാലാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ഉണ്ടായിരുന്ന ശൂന രാജവംശത്തിൻ്റെ കാലത്താണ് മഹാരാഷ്ട്രയിലെ കോട്ടകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരുപാട് രാജാക്കന്മാർ ഈ കോട്ടയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ മറ്റു കോട്ടകളെയൊക്കെ വെച്ചിട്ട് ഈ HARIHAR FORT വ്യത്യസ്തമായി നിൽക്കാൻ കാരണം, ഇത്രയും ടൂറിസ്റ്റുകളെ ഇവിടേക്ക് വരാനും കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന അത്ഭുതം തന്നെയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ സ്റ്റെപ്പ് കയറി ഇതിൻ്റെ മണ്ടയ്ക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അന്ന് അവരെങ്ങനെയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയെന്നത്. അതിനൊക്കെ അപ്പുറത്ത് നമ്മളിത് കയറിയത് പോരാണ്ട് തിരിച്ചിറങ്ങാനുള്ളൊരു ഫീലുണ്ട്. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നേക്കാം.
हाँ, कम कम भैया,
चलो चलो, उधर नाइन्टी डिग्री है।
ओ ये अभी मुश्किल है, जाओ जाओ, अच्छा प्लेस है।
अच्छा है। उधर उधर ऊपर ऊपर न, ऊपर नाइन्टी डिग्री है, चलो।
അപ്പോൾ നിങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ തന്നെ കണ്ടില്ലേ എന്തോരം ആൾക്കാരാണെന്ന്. അപ്പോൾ ഞായറാഴ്ച ആവാതെ ശ്രദ്ധിക്കും. പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മുടെ സ്വന്തം ജെഫ്രി സാമിനെ കണ്ടിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക.